കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അർജുൻ കല്യാട് ഇതിൽ പ്രധാനമായും പറയുന്നത് ജയിലിനകത്തേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്നതിൽ, ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിൽ പ്രധാനികളാണ് ഇവരൊക്കെ. മാത്രമല്ല കൊടിസുനിക്കെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ രൂക്ഷമായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ജയിലിൽ നിരന്തരം ഇത്തരത്തിൽ ചട്ടലംഘനങ്ങൾ നടത്തുന്നുണ്ട്, നിയമലംഘനങ്ങൾ നടത്തുന്നുണ്ട് Kodi Suni എന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
വിനീത, തീർച്ചയായിട്ടും ഈ കേസിന്റെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന് പിന്നാലെ ഇവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചപ്പോൾ, പ്രത്യേകിച്ച് കൊടിസുനിയെയും കിർമാണി മനോജിനെയും ഒക്കെ സെൻട്രൽ ജയിലിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ തുടർച്ചയായ രീതിയിലുള്ള മൊബൈൽ ഫോണുകൾ ഈ ജയിലർമാരും അവിടെയുള്ള പരിശോധനയിലുമൊക്കെ കണ്ടെത്തുമ്പോൾ തമാശ രൂപേണ അല്ലെങ്കിൽ അല്പം ഒരു തമാശയായി എല്ലാവരും പറയാറുള്ള ഒരു കാര്യം, എന്തിനാണ് ഇവരെ ജയിലിലകത്ത് ഇട്ടത്, ഇവരെ പുറത്ത് വിട്ടാൽ പോരെ, അവർ ഫോൺ ഉപയോഗിക്കുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും അവർ ഉപയോ അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്പം തമാശയാണെങ്കിൽ കൂടി എല്ലാവരും പറയാറുണ്ടായിരുന്നു. പക്ഷേ ഈ ജയിൽ സൂപ്രണ്ടിന്റെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം നൽകിയിട്ടുള്ള ഈ റിപ്പോർട്ടിൽ, കോടതി നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ഒരു ആ റിപ്പോർട്ടിനകത്ത് തന്നെ അര ഡസനോളം ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങൾ ജയിലിനകത്തു നിന്നും ഈ പറയുന്ന കിർമാണി മനോജും ടി പി കേസ് പ്രതികളായിട്ടുള്ളവരെല്ലാം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ആ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ മാത്രം പറയാം. അതായത് ഈ പറയുന്ന മനോജും അതുപോലെ തന്നെ ഇവരെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ മയക്കുമരുന്ന് കടത്ത് വിൽപ്പന ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു. ഒന്ന്, ഇതിനായി ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. രണ്ട്, അതിന് പ്രകാരം അതിന് പുറമെ ജയിലിൽ ലഹരി ഉപയോഗിക്കുന്നതിനും കൈമാറ്റം നടത്തുന്നതിനും കണ്ണിയായി പ്രവർത്തിച്ചു വരുന്നതായി വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചു.
ശരി,
അതായത് ലഹരി വിൽപ്പനയുടെ പ്രധാനപ്പെട്ട കണ്ണികളായി ഇവർ ജയിലിനകത്ത് പോലും പ്രവർത്തിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് പുറമെ ഇതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് ഈ പരോൾ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരോളിൽ കഴിയണമെന്നുള്ള വ്യവസ്ഥയിൽ പുറത്തേക്ക് പോയി, പക്ഷേ കേണിച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് ഉൾപ്പെടെ എത്തി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ തലശ്ശേരിയിൽ മാഹി ഇരട്ടക്കൊലപാതക കേസിൽ ഹാജരാക്കാൻ വേണ്ടി പോയ സമയത്ത് ഈ കൊടിസുനിയും അതുപോലെ തന്നെ Kodi Suni ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അവരെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ മദ്യപിക്കുന്ന സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇവരെ തവനൂരിലേക്ക് മാറ്റണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ജയിൽ സൂപ്രണ്ട് കോടതിയിൽ സമർപ്പിച്ചത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങൾ, ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനങ്ങൾ എല്ലാം ആ ജയിലിനകത്ത് നടക്കുന്നുണ്ട്.
അതാണ് ഇവരെ വിടുതൽ ചെയ്താൽ പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് ജയിൽ വകുപ്പ് മേധാവി ജയിൽ സൂപ്രണ്ടുമാർക്ക് അയച്ച കത്ത്, അതിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒരു തെളിവായി വേണം.
അതിനിടയിലാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തത്. അതിൽ തന്നെ ഗുരുതരമായ കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. ഈ പ്രതികൾക്കെതിരെ തവനൂർ ജയിലിലാണ് ഇപ്പോൾ Kodi Suni ഉൾപ്പെടെയുള്ള പ്രതികളുള്ളത്. അവരെ അങ്ങോട്ടേക്ക് മാറ്റുന്നതിന് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അർജുൻ കല്യാടാണ് ഗുരുതരമായ കാര്യങ്ങൾ ഉൾപ്പെട്ട റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നൽകിയത്.